ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ തൃതീയോऽധ്യായः. കർമ്മയോഗः. അർജുന ഉവാച. ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന. തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ. തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോऽഹമാപ്നുയാം. ശ്രീഭഗവാനുവാച. ലോകേऽസ്മിൻ ദ്വിവിധാ നിഷ്ഠാ പുരാ പ്രോക്താ മയാ നഘ. ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോऽശ്നുതേ. ന ച സന്ന്യസനാദേവ സിദ്ധിം സമധിഗച്ഛതി. ന ഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത്. കാര്യതേ ഹ്യവശഃ കർമ്മ സർവഃ പ്രകൃതിജൈർഗുണൈः. കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്തേ മനസാ സ്മരൻ. ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരः സ ഉച്യത്തെ. യസ്ത്വിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേऽർജുന. കർമ്മേന്ദ്രിയൈः കർമ്മയോഗം അസക്തः സ വിശിഷ്യത്തെ. നിയതം കുരു കർമ്മ ത്വം കർമ്മ ജ്യായോ ഹ്യകർമ്മണः. ശരീരയാത്രാപി ച തേ ന പ്രസിദ്ധ്യേത കർമ്മണः. യജ്ഞാർത്ഥാത് കർമ്മണോऽന്യത്ര ലോകോയം കർമ്മബന്ധനഃ. തദർത്ഥം കർമ്മ കൗന്തേയ മുക്തസംഗസമാചര. സഹ യജ്ഞാ പ്രജാ സൃഷ്ട്വാ പുരോവാച പ്രജാപതിഃ. അനേന പ്രസവിഷ്യധ്വം ഏഷ വോസ്തിഷ്ടകാമധുക്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഃ. പരസ്പരം ഭാവയന്തഃ ശ്രേയഃ പരമവാപ്സ്യഥ. ഇഷ്ടാൻ ഭോഗാൻ he വോ ദേവാഃ ദാസ്യന്തെ യജ്ഞഭാവിതാഃ. തൈർദത്താനപ്രദായേഭ്യഃ യോ ഭുങ്ക്തേസ്തേന ഏവ സഃ. യജ്ഞശിഷ്ടാശിനഃ സന്തഃ മുച്യന്തെ സർവകിൽബിഷൈഃ. ഭുഞ്ജത്തെ തേ ത്വഘം പാപാഃ യേ പചന്ത്യാത്മകാരണാത്. അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്നസംഭവഃ. യജ്ഞാദ്ഭവതി പർജന്യഃ യജ്ഞകർമ്മസമുദ്ഭവഃ. കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷരസമുദ്ഭവം. തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്തയതീഹ യഃ. അഘായുരിന്ദ്രിയാരാമഃ മോഘം പാർത്ഥ സ ജീവതി. യസ്ത്വാത്മരതിരേവ സ്യാത് ആത്മതൃപ്തശ്ച മാനവഃ. ആത്മന്യേവ ച സന്തുഷ്ടഃ തസ്യ കാര്യം ന വിദ്യത്തെ നൈവ തസ്യ കൃതേനാർത്ഥഃ നാകൃതേനേഹ കശ്ചന. ന ചാസ്യ സർവഭൂതേഷു കശ്ചിദർത്ഥവ്യപാശ്രയഃ. ഹരി ഓം.
ഭഗവത്ഗീത മൂന്നാം അധ്യായം കർമ്മയോഗത്തെയാണ് പ്രതിപാദിക്കുന്നത്. കർമ്മയോഗം സാധകർക്കുള്ള ഉപദേശമാണ്. സാധകര് എന്ന് പറഞ്ഞാല് ജന്മജന്മാന്തര വാസനാ സഞ്ചയമാണ് നമ്മെ ബന്ധിപ്പിക്കുന്നത്, സങ്കടങ്ങൾ നമുക്ക് സങ്കടങ്ങൾ പ്രദാനം ചെയ്യുന്നത്, ഭയത്തെ തരുന്നത്. ഈ പ്രകാരമൊക്കെ തിരിച്ചറിഞ്ഞ ഒരാൾ മോചനത്തിന് വേണ്ടി ഉത്സാഹിക്കുമ്പോൾ അയാൾ സാധകനാവും. സാധാരണക്കാരും സാധകനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സാധാരണക്കാരും സാധകരും തമ്മിലുള്ള വ്യത്യാസം, തങ്ങൾ ബന്ധനസ്ഥരാണെന്നും സർവബന്ധനങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും പരിഭ്രമങ്ങളിൽ നിന്നും ഒക്കെ മോചനം നേടാൻ നമുക്ക് സാധിക്കുമെന്നും സാധാരണക്കാർ ചിന്തിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. മറിച്ച് സ്വന്തം ബന്ധനത്തെക്കുറിച്ച് തിരിച്ചറിയും, മോക്ഷത്തിന് സാധ്യമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നവരെയാണ് സാധകരെന്ന് പറയുക. ആ സാധകര് ഭോഗജീവിതം കൊണ്ട് ബന്ധനം മുറുകുന്നതായിട്ട് തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഭോഗജീവിതത്തെ ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചാൽ നടപ്പില്ല. കാരണം ഭോഗജീവിതത്തെ അല്ലെങ്കിൽ ഭോഗ താല്പര്യത്തെ തീരുമാനിക്കുന്നത് ജന്മാന്തര സമാഹരിത കർമ്മവാസനകളാണ്. അതിന്റെ ഇൻഫ്ലുവൻസ് അങ്ങനെ അങ്ങോട്ട് നമുക്ക് അതിക്രമിക്കാൻ പറ്റില്ല. അതിന്റെ ഒരു ഇൻഫ്ലുവൻസ്, അതിന്റെ സ്വാധീനത്തെ അതിജീവിച്ചവരെ നമ്മൾ സാംഖ്യന്മാർ എന്നാ പറയുക. അവര് ജ്ഞാനികളാണ്, അന്തഃകരണ ശുദ്ധി നേടിയവരാണ്, ജ്ഞാനഭൂമികയെ ആരോഹണം ചെയ്തവരാണ്. അങ്ങനെയുള്ള സാംഖ്യന്മാർക്ക് ജ്ഞാനയോഗ ധ്യാനനിഷ്ഠ ഭഗവാൻ ഉപദേശിച്ചിരിക്കുന്നു. എന്നാൽ അന്തഃകരണ ശുദ്ധി നേടിയിട്ടില്ലാത്ത, വേദാന്ത വിജ്ഞാനത്തിൽ നിശ്ചയ ദാർഢ്യം വന്നിട്ടില്ലാത്ത രാഗദ്വേഷ കലുഷിതമായ അന്തഃകരണത്തോടു കൂടിയവരൊക്കെ സാധാരണക്കാരാണ്. അവർക്ക് സാധകരാണ്. അവർക്ക് മോചനത്തിനുള്ള ഉപായം ജന്മജന്മാന്തര വാസനാ സഞ്ചയം കൊണ്ടുണ്ടായ സംസാരത്തെ ജയിക്കാനുള്ള വഴി കർമ്മം ചെയ്യലാവുന്നു. കർമ്മണാ ബധ്യതേ ജന്തുഹു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉണ്ട്. പക്ഷെ അത് കർമ്മത്താൽ ജന്തുക്കൾ ബന്ധിക്കപ്പെടുന്നു എന്ന് പറഞ്ഞത് യജ്ഞാർത്ഥമല്ലാതെ കർമ്മം ചെയ്യുമ്പോഴാണ്. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ. അതുകൊണ്ട് തദർത്ഥം കർമ്മ കൗന്തേയ. നൈഷ്കർമ്മ്യ ആത്മസ്ഥിതി പ്രമാണിച്ച് ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരാൾ കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് അയാൾ നിഷ്ക്രിയനെ ആവുന്നുള്ളൂ, നൈഷ്കർമ്മ്യാവുന്നില്ല. അങ്ങനെയുള്ളവരെ ഭഗവാൻ മിഥ്യാചാരനെന്ന് ആക്ഷേപിക്കുകയും ചെയ്തു. യജ്ഞാർത്ഥം കർമ്മം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ആ ഒരു യജ്ഞ സ്പിരിറ്റ് അത് നമ്മുടെ എല്ലാവരിലും ഉള്ളിലുണ്ട് എന്നാണ് ഭഗവാൻ ചൂണ്ടിക്കാണിച്ചത് 10-ാമത്തെ ശ്ലോകത്തിൽ. 11-ാമത്തെ ശ്ലോകത്തിൽ അതിനെ തുടർന്നുള്ള ആഹ്വാനമാണ്. എന്താ ആഹ്വാനം? അതുകൊണ്ട് അർജുന, കർമ്മങ്ങളെ കൊണ്ട് ദേവന്മാരെ ഭാവിക്കണം. സ്വാഭാവികമായിട്ടും ദേവന്മാര് നമ്മളെ അനുഗ്രഹിക്കും. അങ്ങനെ ഒരു പാരസ്പര്യത്തിന്റെ ജീവിതം, ഗിവ് ആൻഡ് ടേക്ക്, അതാണ് യാജ്ഞിക ജീവിതം. അതിനെക്കുറിച്ച് 11-ാമത്തെ ശ്ലോകത്തിൽ ചൂണ്ടിക്കാണിച്ചു. 12, 13 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയുന്നത് സാമൂഹിക സമത്വ നീതിയെ അനുസരിക്കാതെ എല്ലാം പിടിച്ചടക്കി അനുഭവിക്കുന്നവർ കള്ളന്മാരാണ്, മറ്റുള്ളവർക്ക് കൊടുക്കാതെ ഭുജിക്കുന്നവർ പാപഭക്ഷകരാണ്. ഇവിടെ സാമൂഹിക സമത്വ നീതിയുടെ ഗംഭീര സൂചന നൽകിയിരിക്കുന്നു.
സാമ്പത്തിക അസമത്വത്തെ സംബന്ധിച്ച് വ്യാകുലപ്പെടുന്നവർ സാമ്പത്തിക സമത്വം, സാമൂഹിക നീതി ഉറപ്പാക്കണം എന്ന പ്രത്യയശാസ്ത്രം പക്ഷേ വ്യവസ്ഥിതി മാറ്റത്തിലാണ് ഊന്നിയിരിക്കുന്നത്. വ്യവസ്ഥിതി മാറ്റം കൊണ്ട് സ്ഥായിയായ മാറ്റം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇത് അതിൻ്റെ ഒരു പരിമിതിയാണ്. അങ്ങനെ ഒരു താല്പര്യത്തോടെ പ്രവർത്തിക്കുന്നത് നടക്കട്ടെ, പക്ഷേ അതേ സമയം തന്നെ മനസ്ഥിതി മാറ്റത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു എല്ലാവർക്കും എല്ലാം ഉണ്ടായിരിക്കട്ടെ, അങ്ങനെ ഒരു കാരുണ്യത്താൽ ഓരോരുത്തരും പ്രചോദിതരാവണം. ഇല്ലെങ്കിൽ നാളെ മറ്റന്നാൾ വ്യവസ്ഥിതി മറ്റൊരു അധികാരത്തിനും ആധിപത്യത്തിനും ഒക്കെ വഴിമാറിക്കൊടുക്കും. ഇത് സാമൂഹ്യ ശാസ്ത്രപരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. ഭഗവാൻ ഇവിടെ മനസ്ഥിതി മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. കള്ളന്മാരാവാതിരിക്കൂ, പാപഭക്ഷകരാവാതിരിക്കൂ. ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള യജ്ഞ സംസ്കൃതിയെക്കുറിച്ച് ചില കാര്യങ്ങൾ എടുത്ത് ചൂണ്ടിക്കാണിക്കട്ടെ. ഇത് ഈ സൂചനകളെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബജീവിതത്തെയും സാമൂഹിക ജീവിതത്തെയും ഔദ്യോഗിക ജീവിതത്തെയും തൊഴിൽ ജീവിതത്തെയും ഒക്കെ പുനഃക്രമീകരിക്കാൻ സാധിക്കും. അതിനുള്ള സൂചനകളാണ് തരുന്നത്. സൂചനകൾ അനുസരിച്ച് എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കും. സൂചനകൾക്കനുസരിച്ച് വർക്കൗട്ട് ചെയ്താൽ യജ്ഞജീവിതമായിട്ട് നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ പരിവർത്തിപ്പിക്കാൻ സാധിക്കും. ഇതിലൊന്നാമത്തെ സംഗതി അറിവ് നേടുക എന്നുള്ളതാണ്. ഇവിടെ അറിവ് എന്നുള്ളത് കൊണ്ട് ആത്മജ്ഞാനം എന്നൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ദൈവദശകം എന്ന പ്രാർത്ഥനയിൽ ശ്രീനാരായണ ഗുരുദേവൻ അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ, ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ എന്ന് ദൈവത്തെ പ്രകീർത്തിക്കുന്നുണ്ട്.
ഓർമ്മയുണ്ടാവണം എന്ന് പറയാ. ദൈവം എന്ന് പറഞ്ഞാലും പ്രകൃതി എന്ന് പറഞ്ഞാലും there is A system. വിവിധ ദേവതാവിശേഷങ്ങൾ അങ്ങനെയാണ് ആചാര്യന്മാര് പരിചയപ്പെടുത്തി തരിക. അഹോരാത്രം പ്രയത്നിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോകുന്നത്. ചോറുണ്ണുമ്പോൾ ചേറിനെ കുറിച്ച് ഓർമ്മ വേണം എന്നൊരു പഴമൊഴി. എന്താ ഉദ്ദേശിക്കുന്നത്?
നന്ദി.
വിളമ്പിക്കിട്ടിയ ചോറ് എങ്ങനെ രൂപപ്പെട്ടു എന്ന് ആലോചിക്കണം. ആരോ ചേറ്റിൽ ജോലി ചെയ്തത് കൊണ്ടാണ് നമുക്ക് ചോറ് മുന്നിൽ കിട്ടിയത്. ഇങ്ങനെയുള്ള ഒരു വസ്തുതയെ സംബന്ധിക്കുന്ന ജ്ഞാനത്തെയാണ് അറിവ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. വ്യക്തമായി വിചാരിക്കട്ടെ. അപ്പൊ യാജ്ഞിക ജീവിതത്തിന്റെ ഒന്നാമത്തെ ഘടകം അറിവ്. ഈ ഒരു അറിവ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മിൽ രണ്ട് വികാരങ്ങൾ, മനുഷ്യന്മാരായതുകൊണ്ടും സഹയജ്ഞന്മാരായിട്ടാണ് എല്ലാവരെയും സൃഷ്ടിച്ചത് എന്നുള്ളത് കൊണ്ടും രണ്ട് വികാരങ്ങൾ ഉണ്ടാവും. അത് നന്ദിയും സ്നേഹവുമാണ്. ഇത് തോന്നുന്നില്ലെങ്കിൽ എന്തോ തകരാറുണ്ട് എന്നാണ് അർത്ഥം. നന്ദിയും സ്നേഹവും തോന്നും, അറിവ് വരുന്നു, കടപ്പാട്. ഇത് തോന്നിക്കഴിഞ്ഞാൽ അതിനെ സേവന സന്നദ്ധതയാക്കി പരിവർത്തിപ്പിച്ചെടുക്കണം. Let me serve. സേവനത്തിന് നമ്മൾ തീരുമാനിക്കുമ്പോൾ സ്വധർമ്മ നിശ്ചയമാവുന്നു അടുത്ത വിഷയം. ഏത് തൊഴിലിലൂടെയാണ്, എന്ത് കാര്യം ചെയ്തിട്ടാണ് ഞാൻ സേവിക്കേണ്ടത്? ഉദാഹരണമായിട്ട് കാള കൃഷിക്ക് സഹായിക്കുന്നു. കാള നമുക്ക് നൽകുന്ന സേവനത്തിന് എന്താ പ്രതി സേവനം ചെയ്യേണ്ടത്? അതിന് കാടി വെള്ളം കൊടുത്താൽ മതി. കാളയ്ക്ക് കാടി വെള്ളം, അത് നമുക്ക് ആവശ്യമില്ല. അതുപോലെ നെല്ല് നിങ്ങൾ എടുത്തോളൂ, വൈക്കോൽ അതിന് കൊടുക്കൂ. ഇങ്ങനെയാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അത് പാലിക്കുക വേണ്ട. സാമാന്യമായ അറിവ് വ്യക്തമായല്ലോ. അതിനനുസരിച്ച് ഉള്ളിൽ ഉദിച്ചുയരുന്ന
സ്നേഹവും കൃതജ്ഞതയും
സ്നേഹവും കൃതജ്ഞതയും അതിനെ സേവന സന്നദ്ധതയായി പരിവർത്തിപ്പിച്ചെടുക്കുക.
മാറ്റും.
ഇനി സേവനം ചെയ്യുമ്പോൾ എല്ലാവരും കൂടിച്ചേർന്ന് ചെയ്യാൻ നിശ്ചയിക്കണം.
സ്വധർമ്മം.
അതിനെ നമുക്ക് സഹകരണാത്മകത എന്ന് പറയാം. Ready to cooperate with others. Clear? Cooperate ചെയ്യുന്ന സമയത്ത്, മറ്റുള്ളവരുമായിട്ട് സഹകരിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് രാഗദ്വേഷങ്ങളുടെ ഏറ്റുമുട്ടലുകളും ലഹളയൊക്കെ ഉണ്ടാവും.
ഇപ്പൊ പറയില്ലേ, അതൊക്കെ ഒരു പാർട്ട് ഓഫ് the game എന്ന് പറയില്ലേ? എന്ന് വിചാരിച്ച് കടിച്ചു പിടിച്ച് സഹിച്ച് മുന്നോട്ട് പോകണമെന്നല്ല. പിന്നെ അങ്ങനെയുള്ള കോൺഫ്ലിക്ട്സ് ഉണ്ടാവുന്ന സമയത്ത് we have to sit together, ഒന്നിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഇപ്പൊ ഡിസ്കഷൻ ഒരു അന്തരീക്ഷം വേണം. ചർച്ചയ്ക്ക് വേണ്ടുന്ന ഒരു അന്തരീക്ഷം എന്താണ്? Love and respect. പ്രേമാദര ഭാവത്തോടെ വേണം ഒന്നിച്ചിരിക്കാൻ. കേട്ടില്ലേ? എന്നിട്ട് ചർച്ച ചെയ്യും. അപ്പൊ എല്ലാവരിലെയും സാധ്യതയെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതെല്ലാം കൂട്ടിച്ചേർത്ത് ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയും. സഹകരണാത്മകത. ചെയ്യലിനെ കുറിച്ച് നമ്മൾ എന്ത് പറയണം? ഞാൻ ചെയ്തു എന്നുള്ള അഭിമാനത്തോടൊപ്പം ചെയ്തതിനെ മുഴുവൻ സമർപ്പിക്കാൻ സാധിക്കണം. ഇപ്പൊ സാമാന്യമായ അറിവ്,
ഇതിൽ നിന്ന്
നന്ദി, സ്നേഹം,
എല്ലാം പ്രവർത്തികൾ,
സേവന സന്നദ്ധത, സഹകരണാത്മകത, സമർപ്പണം. ഓക്കെ, ഈ സമർപ്പണത്തിന് മുമ്പ് വിഭവ സമാഹരണം എന്ന ഒരു വസ്തു കൂടി സൂചിപ്പിക്കാം. ഏത് കർമ്മം ചെയ്യണമെങ്കിലും അതിന് വേണ്ടുന്നതായ റോ മെറ്റീരിയൽസ് ഉണ്ട്. ഇത് വ്യത്യസ്തപ്പെടും കേട്ടോ. ഒരു കൃഷി ഇറക്കാനാണെങ്കിൽ അതിന് വേണ്ടുന്ന റോ മെറ്റീരിയൽസ്, ഒരു കൺസ്ട്രക്ഷൻ ആണെങ്കിൽ അതിനുള്ള റോ മെറ്റീരിയൽസ്, ആഹാരം പാചകം ചെയ്യാനാണെങ്കിൽ അതിന് വേണ്ടുന്ന അസംസ്കൃത പദാർത്ഥങ്ങൾ വ്യത്യാസപ്പെടും. ആ റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നതും വളരെ ആദരവോടുകൂടി വേണം. പ്രകൃതിയിൽ നിന്നെടുക്കുമ്പോൾ അത്രയും കുറവ് വരുന്നുണ്ട്, അത് പരിഹൃതമാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി വേണം. കേട്ടില്ലേ? അങ്ങനെ വേണം വിഭവ സമാഹരണം, സമർപ്പണം. അങ്ങനെ ചെയ്യുന്ന യത്നത്തിന്റെ ഔട്ട്പുട്ട് അത് പല പ്രകാരത്തിലായിരിക്കും. ഔട്ട്പുട്ടിനെ പ്രസാദം എന്നാണ് വിളിക്കേണ്ടത്. കേട്ടില്ലേ? ചെയ്തത് യജ്ഞമായതുകൊണ്ട് യജ്ഞപ്രസാദം, what ever comes out, യജ്ഞപ്രസാദം. പ്രസാദത്തെ എന്ത് ചെയ്യണം? ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. പ്രസാദ വിതരണം. ഒറ്റയ്ക്ക് അത് എടുത്ത് കഴിച്ചാലോ പാപിയായി പോകും, പാപഭക്ഷകനാവും. So you have to distribute it. പ്രസാദ വിതരണം. ബാക്കിയായതിനെയാണ് യജ്ഞോച്ഛിഷ്ടം എന്ന് പറയുക. ആ യജ്ഞോച്ഛിഷ്ടത്തെ നമുക്ക് സ്വീകരിക്കാം. ഇതാണ് യജ്ഞ പ്രോജക്റ്റ്.
യജ്ഞയിസം, കമ്മ്യൂണിസം, ഗാന്ധിസം എന്നൊക്കെ പറയുന്നത് പോലെ യജ്ഞയിസം. കേട്ടില്ലേ? അപ്പൊ എന്ത് കർമ്മങ്ങൾ മുന്നിൽ വന്നാലും, നിങ്ങളൊരു വായനശാല പണിയാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ഒരു കിണർ കുഴിക്കാൻ തീരുമാനിക്കുന്നു, അഥവാ കൃഷി, കൂട്ടുകൃഷി, എല്ലാവരും കൂടി ഒന്നിച്ച് കൃഷി ചെയ്യാൻ നമുക്ക് ഇത്രയും ഭൂമി അവൈലബിൾ ആണ്, അതിങ്ങനെ കൂട്ടുകൃഷി. ഇങ്ങനെ നമ്മൾ ഓഫീസിലെ കാര്യമായാലും ശരി, വിവിധ കാര്യങ്ങളെ സംബന്ധിച്ച് ഇതിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. മനസ്സിലാവുണ്ടോ? അതിനനുസരിച്ച് ആസൂത്രണം ചെയ്ത് ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ യജ്ഞം ചെയ്യുന്നവരാണ്. ഒന്നുകൂടി കാര്യങ്ങൾ പറയാം. അതിനു മുമ്പ് ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഈ ഫോണൊക്കെ ഒന്ന് ഓഫാക്കി വെക്കാൻ പറ്റുമോ പ്ലീസ്? പറ്റില്ല. അങ്ങനെ കുറെ അർജന്റ് ഉണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് മതി യജ്ഞം കേൾക്കുക. കേട്ടില്ലേ? സ്വാമിക്ക് സഹിക്കാം, നിങ്ങൾ ഫോണും കൊണ്ട് എണീറ്റ് പോകുന്നു, അതൊക്കെ സ്വാമി സഹിക്കാം. പക്ഷെ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവൂലേ? അവര് ശ്രദ്ധിച്ച് കേൾക്കാൻ വന്നിരിക്കുന്നവരല്ലേ. ഇങ്ങനെ പരോപദ്രവം ചെയ്യുന്നത്. യെസ്. അപ്പൊ സാമാന്യ ജ്ഞാനം,
സ്നേഹവും
സ്നേഹം, കൃതജ്ഞത, സേവന സന്നദ്ധത, സഹകരണാത്മകത,
കൂട്ടായിട്ട് സമർപ്പണം,
വിഭവ സമാഹരണം, collection of raw materials, പിന്നെ സമർപ്പണം,
സമർപ്പണം, പ്രസാദ വിതരണം,
പ്രസാദ സ്വീകരണം, പ്രസാദ വിതരണം, ഉച്ഛിഷ്ട, ഇത്രയും കാര്യങ്ങൾ.
വിതരണം,
ഓക്കെ. ഈ യജ്ഞത്തിലുടനീളം അപ്പൊ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പാക്കണം. എന്ത് കർമ്മമായാലും. അങ്ങനെ ഒന്ന് നോക്കി നോക്കൂ.
അപ്പൊ ഓരോ കർമ്മവും ടേക്കപ്പ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഇതിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ഒരു സ്കൂള് വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുകയാണെങ്കിൽ അവിടെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ചോക്കും ബ്ലാക്ക് ബോർഡും അല്ലേ, കെട്ടിടവും അങ്ങനെ കുറെ കാര്യങ്ങൾ. അതിന്റെ ആ ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലോ പിന്നെ കുട്ടികൾ എത്തിപ്പെടണം, കേട്ടില്ലേ? അവരെ സമാഹരിക്കുക എന്നുള്ളത് വിഭവ സമാഹരണം, ആദരവോടെ അവരെ ക്ഷണിച്ചു കൊണ്ടുവരുന്നു, പ്രവേശന ഉത്സവം സംഘടിപ്പിക്കുന്നു, കേട്ടില്ലേ? ഇതൊക്കെ അതിന്റെ ഭാഗമാണ് മനസ്സിൽ. അപ്പൊ ചെയ്യാനുള്ള കാര്യങ്ങളെയൊക്കെ ഈ ഇതിലേക്ക് അന്വയിക്കണം, കണക്ട് ചെയ്യണം. ക്ലിയർ? ഇങ്ങനെ ചെയ്യുന്നു. അപ്പൊ ആർക്കു മുന്നിൽ സമർപ്പിക്കുന്നു? സർവേശ്വരന് മുന്നിൽ സമർപ്പിക്കുന്നു. മറ്റൊരു കാര്യവും കൂടി ഈ പാഠം ഉറയ്ക്കുന്നതിന് വേണ്ടി പറയട്ടെ. യജ്ഞം എന്ന് കേൾക്കുമ്പോൾ ഇഷ്ടികയൊക്കെ അടുക്കി വെച്ച് അതിലേക്ക് അഗ്നി ജ്വലിപ്പിച്ച് ഹവിസ് ഹോമിക്കുന്ന ഒരു പ്രക്രിയയാണ് നമുക്ക് ഓർമ്മ വരിക. ആ ഒരു പ്രക്രിയയായിട്ട് കണക്ട് ചെയ്യാമോ? കണക്ട് ചെയ്യാം. എങ്ങനെയാ കണക്ട് ചെയ്യുക? ജ്വലിക്കുന്ന അഗ്നി എന്ന് പറയുന്നത് സമാജത്തിന്റെ ആവശ്യങ്ങളാണ്. ഇപ്പൊ കൗൺസിലർമാരെ തെരഞ്ഞെടുത്തു കഴിഞ്ഞു, വാർഡ് കൗൺസിലർമാരെയും ബ്ലോക്ക് ഉത്തരവാദിത്തപ്പെട്ടവരെയും അതുപോലെ മേയേഴ്സുമായി, കോർപ്പറേഷൻ മേയർ ഒക്കെ തെരഞ്ഞെടുത്തു. ഇനിയിപ്പോ അവർ തുടങ്ങണം. ഈ നഗരത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതിനെന്തൊക്കെ വിഭവങ്ങളാണ് വേണ്ടത്, മനസ്സിലാവുന്നില്ലേ? ഇതൊക്കെ നോക്കി ചെയ്യും. അപ്പൊ സമാജത്തിന് ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങളൊക്കെ അഗ്നിയായിട്ട് പരിഗണിക്കാം. മറുവശത്ത് അത് നിവർത്തിക്കുന്നതിനുള്ള അറിവുണ്ട്, കഴിവുണ്ട്, ശേഷിയുണ്ട്, വിഭവങ്ങളുണ്ട്. ഇതൊക്കെയാണ് ഹവിസ്. ഇപ്പൊ വ്യക്തിപരമായിട്ട് ഞാൻ ഈ യജ്ഞത്തിൽ എങ്ങനെ പങ്കെടുക്കുന്നു എന്ന് ചോദിച്ചാൽ എന്റെ കഴിവുകളാവുന്ന ഹവിസിനെ ആവശ്യങ്ങളാകുന്ന അഗ്നിയിലേക്ക് ഹോമിക്കുന്നു. ഈ പ്രയോഗം മനസ്സിലാവുണ്ടോ? ഇവിടെ നമ്മൾ വന്നിരുന്ന് കേൾക്കുന്നതിന് ജ്ഞാനയജ്ഞം എന്നാ പറയുക. എന്തുകൊണ്ട് ജ്ഞാനയജ്ഞം എന്ന് പറയുന്നു? അജ്ഞാനമാകുന്ന ഹവിസിനെ ഇവിടെ പങ്കുവെക്കുന്ന അറിവിലേക്ക് ഹോമിക്കുന്നതുകൊണ്ട്. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പണ്ട് തിരുവനന്തപുരം പ്രദേശത്ത് ഗീതാജ്ഞാന യജ്ഞത്തിന് സ്വാമിയെ വിളിച്ചു. അങ്ങനെ ഒന്നാമത്തെ ദിവസത്തെ പ്രഭാഷണം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം രാവിലെ ഈ പ്രഭാഷണത്തിന് വന്നു ചേർന്ന ഒരു പ്രായമായിട്ടുള്ള അമ്മ അവിടെ ഒരു ക്ഷേത്രത്തിൽ പോയിരുന്നിട്ട് വിഷമത്തോടെ പറയുക, ആ അമ്മ ഓടി വന്നത് യജ്ഞം എന്നൊക്കെ കേട്ടപ്പോ ഈ ഹവിസർപ്പിക്കലും അഗ്നിയും ജ്വലിക്കലും ഒക്കെ അതൊക്കെ കാണാം, അതിലൊക്കെ പങ്കെടുക്കാച്ചിട്ട് ഓടി വന്നത്. എന്നിട്ട് അവരുടെ കമന്റ് എന്താ അവര് പറഞ്ഞത്? ഈ സ്വാമിയാര് എന്തൊരു മാഡൽ യജ്ഞങ്ങൾ നടത്തുന്നത്, നമ്മുടെ മാഡൽ അല്ലല്ലോ. ഇത് എന്തൊരു മാഡൽ, ഇത് നമ്മുടെ മാഡലല്ലല്ലോ. ഈ മാഡലിന്റെ വിശേഷം എന്താണ്? അറിവില്ലായ്മയാകുന്ന ഹവിസിനെ അറിവിലേക്ക് ഹോമിക്കുന്നു. കേട്ടില്ലേ? ഞാൻ, എന്റേത് എന്നിത്യാദി സങ്കുചിത ചിന്തകളാകുന്ന ഹവിസിനെ ഞങ്ങൾ, നമ്മൾ, നമ്മൾക്ക് എന്നൊക്കെയുള്ള ഹവിസിലെ അല്ല അഗ്നിയിലേക്ക് ഹോമിക്കുന്നു. കാരണം എന്താണ്? വിഷ്ണുമയം ജഗത്ത്. അതാണ് അറിവാകുന്ന അഗ്നി. ആ അഗ്നിയിലേക്ക് നമ്മൾ നമ്മുടെ അഹന്തയെ ഹോമിക്കുന്നു. ഈ